രാജ്യത്ത് ആദ്യത്തെ സഹകരണ ടാക്സി സർവീസുമായി കേന്ദ്ര സർക്കാർ. സാധാരണക്കാരെ ലക്ഷ്യമിട്ടാണ് വമ്പൻ പദ്ധതിയുമായി മുന്നോട്ടു പോകുന്നത്. ഇന്ത്യയിലെ നഗരയാത്ര എളുപ്പമാക്കുന്നതിനും വിലക്കയറ്റത്തിൽ നിന്ന് യാത്രക്കാരെ സംരക്ഷിക്കുന്നതിനുമായി ഭാരത് ടാക്സി ആരംഭിക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ടു പോവുകയാണ് കേന്ദ്രം. ഒല, ഊബർ തുടങ്ങിയ സ്വകാര്യ കമ്പനികളെ നേരിട്ട് വെല്ലുവിളിക്കുന്നതാണ് പുതിയതായി സഹകരണ മേഖലയിൽ തുടക്കം കുറിച്ചിരിക്കുന്ന ഈ സംരംഭം. വിലക്കയറ്റവും മറ്റ് പ്രശ്നങ്ങളും മൂലം പ്രതിസന്ധി നേരിടുന്ന ദൈനംദിന യാത്രക്കാർക്ക് ഈ പദ്ധതി വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നാണ് കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെയും ദേശീയ ഇ ഗവേണൻസ് ഡിവിഷന്റെയും പിന്തുണയോടെ വികസിപ്പിച്ചെടുത്ത സഹകരണ ടാക്സി സേവനമാണ് ഭാരത് ടാക്സി. ഡ്രൈവർമാരെ സഹ ഉടമകളും ഓഹരി ഉടമകളുമാകാൻ അനുവദിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സഹകരണ ടാക്സി സേവനമാണിത്. ഇതുവഴി അവർക്ക് കൂടുതൽ അധികാരം ലഭിക്കുന്നുണ്ട്. ക്യാബ് ഡ്രൈവർമാർക്ക് അവരുടെ വരുമാനത്തിന്റെ നൂറ് ശതമാനം ലഭിക്കുമെന്നാണ് സവിശേഷത. മറ്റ് ഓൺലൈൻ ടാക്സി ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളെ പോലെ ഇവിടെ കമ്മീഷൻ ഉണ്ടായിരിക്കുന്നില്ല. ഇതുവഴി യാത്രക്കാർക്ക് താങ്ങാനാവുന്ന നിരക്കുകൾ ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് അധികൃതരുടെ കണക്കുകൂട്ടൽ. അനാവശ്യമായ വിലക്കയറ്റം മൂലം ദൈനംദിന യാത്രക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാതെ ഡ്രൈവർമാരുടെ ആനുകൂല്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പദ്ധതിയായിരിക്കും ഇതെന്നാണ് വിവരങ്ങൾ. ഡിജി ലോക്കർ, ഉമാങ് പോലുള്ള പ്ലാറ്റ്ഫോമുകളുമായി ഈ പദ്ധതിയെ ബന്ധിപ്പിക്കും. ഭാരത് ടാക്സികളിലെ ഡ്രൈവർമാരെ സാരഥികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദില്ലിയിൽ ഭാരത് ടാക്സിയുടെ പരീക്ഷണ ഘട്ടം നവംബറിൽ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏകദേശം അറുന്നൂറ്റി അൻപത് ഡ്രൈവർ ഉടമകൾ ആദ്യഘട്ടത്തിൽ പങ്കാളികളായേക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറോടെ ഇന്ത്യയിലെ മറ്റ് നഗരങ്ങളിലേക്കും ഈ സേവനം വ്യാപിപ്പിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രാജ്യത്തെ പ്രമുഖ സഹകരണ സ്ഥാപനങ്ങളായ അമൂൽ, ഇഫ്കോ എന്നിവയുടെ പിന്തുണ ഈ സംരംഭത്തിനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ നിരവധി മെട്രോ പ്രദേശങ്ങളിൽ ഭാരത് ടാക്സിയുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഒരു ലക്ഷം ഡ്രൈവർമാരെ ഈ പ്ലാറ്റ്ഫോമിൽ ഉൾപ്പെടുത്തുമെന്നും ജില്ലാ ആസ്ഥാനങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഇത് എത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അമൂൽ ബ്രാൻഡിന് പേരുകേട്ട ഗുജറാത്ത് കോഓപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷന്റെ മാനേജിംഗ് ഡയറക്ടർ ജയൻ മേത്ത അധ്യക്ഷനായ പുതുതായി രൂപീകരിച്ച ഗവേണിംഗ് കൗൺസിലിനാണ് മേൽനോട്ടം. പ്രധാനമന്ത്രിയുടെ ചടുലതയാർന്ന തീരുമാനങ്ങളാണ് സാധാരണക്കാർക്കു വേണ്ടിയുള്ള ആവശ്യങ്ങൾ പെട്ടെന്ന് നിറവേറ്റുന്നത്. അതേസമയം ഇന്ത്യയെ മഹത്തായ ജനാധിപത്യ രാജ്യവും ലോകത്തിന് മാതൃകയുമാണെന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് നൊബേൽ സമ്മാന ജേതാവ് Maria Corina Machado. T V ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മരിയ. ഇന്ത്യക്ക് വെനിസ്വേലയുടെ ഒരു പ്രധാന പങ്കാളിയാകാൻ കഴിയുമെന്നും ജനാധിപത്യ പുനഃസ്ഥാപനത്തിനു ശേഷം ഇരു രാജ്യങ്ങൾക്കും പല മേഖലകളിലും ഒരുമിച്ച് പ്രവർത്തിക്കാൻ കഴിയുമെന്നും മരിയ കൊറിന മച്ചാഡോ വ്യക്തമാക്കി. പ്രധാനമന്ത്രി മോദിയുമായി സംസാരിക്കാനും ഉടൻ തന്നെ സ്വതന്ത്ര വെനസ്വേലയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. വെനസ്വേലയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിനെ പരാമർശിച്ചുകൊണ്ട് പ്രതിപക്ഷം വൻ വിജയം നേടിയെങ്കിലും നിക്കോളാസ് മഡൂറോ സർക്കാർ തിരഞ്ഞെടുപ്പ് റദ്ദാക്കിയെന്ന് അവർ പറഞ്ഞു. സമാധാനപരമായി അധികാരം ഉപേക്ഷിക്കാൻ മഡൂറോയ്ക്ക് സമയം വാഗ്ദാനം ചെയ്തു. എന്നാൽ മഡൂറോ അത് നിരസിക്കുകയും രാജ്യത്തിനെതിരെ കടുത്ത നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന്റെ തന്റെ പ്രധാന സഖ്യകക്ഷികളിൽ ഒരാളാണ് U S president Donald Trump. അന്താരാഷ്ട്ര പിന്തുണയോടെ തന്റെ സമയം അവസാനിച്ചുവെന്ന് മഡൂറോ മനസ്സിലാക്കണമെന്നും അദ്ദേഹം സമാധാനപരമായി അധികാരം ഉപേക്ഷിക്കണമെന്നും വെനസ്വേലയിൽ ജനാധിപത്യം പുനഃസ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ കമ്പനികൾക്ക് ഊർജം, അടിസ്ഥാന സൗകര്യങ്ങൾ, ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയിൽ നിക്ഷേപിക്കാമെന്നും ജനാധിപത്യത്തെ ഒരിക്കലും നിസ്സാരമായി കാണരുതെന്നും ഇന്ത്യ പോലുള്ള ഒരു വലിയ ജനാധിപത്യത്തിന്റെ ഉത്തരവാദിത്തം വളരെ വലുതാണെന്നും ലോകം മുഴുവൻ അത്തരം ഉദാഹരണങ്ങളിൽ നിന്ന് പഠിക്കുന്നുണ്ടെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk Karma News.